ക്രിസ്തീയ വിശ്വാസത്തിലെ ഏറ്റവും സ്വതന്ത്രമായ സത്യങ്ങളിലൊന്ന്, God does not look at us in isolation. He looks at us in Christ. ദൈവം നമ്മെ ഒറ്റയ്ക്കല്ല നോക്കുന്നത്, അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ കൂടി നോക്കുന്നു. അതിനുള്ള കാരണം പൗലോസ് പറയുന്നുണ്ട്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മെ അവൻ ഉയർപ്പിച്ച് കൃപയാലുള്ള രക്ഷ നൽകി. എന്നിട്ട് എഫെസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 7-ാം വാക്യം, ക്രിസ്തുയേശുവിൽ നമ്മെ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു. എന്നുവെച്ചാൽ ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരായ നമ്മെ പിതാവാം ദൈവം നോക്കുന്നത് ക്രിസ്തുവിലൂടെയാണ്. ആയതുപോലെ തൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന പുത്രനാം യേശു ക്രിസ്തുവിനെ പിതാവാം ദൈവം നോക്കുമ്പോൾ നമ്മെ ഓരോരുത്തരെയും കൂടി ആ ഒറ്റ നോട്ടത്തിൽ കാണുന്നു. നമുക്കാർക്കും തന്നെ പിതാവാം ദൈവത്തിൻ്റെ മുൻപിൽ ഒറ്റയ്ക്ക് നിൽക്കാനാവില്ല. അതിൻ്റെ കാരണം നമ്മിലെ പാപപ്രകൃതം തന്നെയാണ്. എന്നാൽ ക്രിസ്തുയേശു നമ്മെ തൻ്റെ പിറകിൽ നിർത്തിയിരിക്കുകയും നമ്മിലെ പാപപ്രകൃതങ്ങളെ ക്രിസ്തുയേശു തൻ്റെ നീതിയാൽ മറയ്ക്കുകയും ചെയ്യുന്നു. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 3-ാം വാക്യം, നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. ദൈവം മുമ്പാകെ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചു നിൽക്കുന്ന മഹാപുരോഹിതനായ യോശുവായെ പ്രവാചകൻ കാണുകയാണ്. യോശുവായെ കുറ്റം വിധിക്കുന്നതിന് പകരം കർത്താവ് സാത്താനെ ശാസിക്കുകയും യോശുവായുടെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ നീക്കം ചെയ്യാൻ കൽപ്പിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ പറയുന്നു, സെഖര്യാവിൻ്റെ പുസ്തകം 3-ാം അധ്യായം 4-ാം വാക്യം, ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ നിന്ന് പോക്കിയിരിക്കുന്നു, നിന്നെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കും. യോശുവ സ്വയം ശുദ്ധീകരിക്കാൻ ശ്രമിച്ചില്ല, കർത്താവ് അവന് വേണ്ടി അത് ചെയ്യുന്നു. ഇത് തന്നെയാണ് സുവിശേഷത്തിൻ്റെ യഥാർത്ഥ ചിത്രം. പാപത്താൽ കളങ്കപ്പെട്ടവരും കുറ്റാരോപിതരും നിസ്സഹായരുമായി നാം നിൽക്കുന്നു. ദൈവം നമുക്ക് പുതിയ വസ്ത്രങ്ങൾ നൽകുന്നു. ആ ശുദ്ധ വസ്ത്രം ക്രിസ്തുവാണ്. നാം ക്രിസ്തുവിനെ അണിഞ്ഞിരിക്കുന്നു.
നമ്മെ കുറ്റം വിധിക്കുവാൻ പിശാച് തയ്യാറായി നിൽക്കുന്നു. കാരണം അവൻ അപവാദിയാണ്. എന്നാൽ തിരുവചനം പറയുന്നു, റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 33-ാം വാക്യം, ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 1-ാം വാക്യം, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഡിയർ ഫ്രണ്ട്സ്, ഇനിയും നാം ലജ്ജിച്ച് തലതാഴ്ത്തി നടക്കേണ്ടവരല്ല, തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിമാനത്തോടെ നടക്കേണ്ടവരാണ്. അങ്ങനെ നാം നടക്കുമ്പോൾ ഒന്ന് ഓർക്കുക, നാം സ്വയം നടക്കുകയല്ല, ക്രിസ്തുവിൽ ജീവിക്കുകയും ക്രിസ്തുവിൽ നടക്കുകയും ക്രിസ്തുവിൽ സുരക്ഷിതരാക്കപ്പെടുകയും ചെയ്യുന്നവരാണ്. Have a blessed day.